എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പെട്ടെന്നൊരു muttacurry ഉണ്ടാക്കിയാലോ? വളരെ പെട്ടെന്ന് ചപ്പാത്തിക്കാണേലും അപ്പത്തിനാണേലും പൊറോട്ടയ്ക്കാണേലും എന്തിൻ്റെ കൂടെയും എന്ത് പലഹാരത്തിൻ്റെ കൂടെയും നല്ലൊരു കോമ്പിനേഷനായിട്ടുള്ള ഒരു മുട്ടക്കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്, പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മളൊരു ചുവട് കട്ടിയുള്ള പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഏകദേശം ഒരു ടീസ്പൂൺ കടുകാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് പച്ച മസാലകൾ ഇട്ട് കൊടുക്കാം. ഏകദേശം ഒരു ടേബിൾ സ്പൂൺ ജീരകം, പെരുംജീരകമാണ് പെരുംജീരകം, പിന്നെ ഒരു ഒരു ഗ്രാമ്പു, രണ്ട് ഏലക്ക, ഒരു ചെറിയ പീസ് കറുവാപ്പട്ട, ഇതൊക്കെയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ കയ്യിൽ ബേ ലീവ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കാം. ഇപ്പം എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. ഇത് നന്നായിട്ടൊന്ന് പൊട്ടി വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് പൊട്ടി വരുന്നവരെ വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഒരു സ്പൂൺ ഇഞ്ചി കൊത്തിയരിഞ്ഞതും ഒരു സ്പൂൺ വെളുത്തുള്ളി കൊത്തിയരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് വാടി വരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പിലയും ഒന്നോ രണ്ടോ പച്ചമുളക്, അതായത് നമ്മൾ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക്. ഈ പച്ചമുളകിന് നല്ല എരിവുണ്ട്, അപ്പം അതുകൊണ്ട് ഞാൻ രണ്ട് മൂന്നെണ്ണേ ചേർക്കുന്നുള്ളൂ. നിങ്ങളുടെ ഓരോരുത്തരുടെയും പച്ചമുളകിൻ്റെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്തോളുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വാട്ടിക്കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു മീഡിയം സൈസ് സവാള സ്ലൈസ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. സവാള ഒന്ന് നന്നായിട്ട് വഴന്ന് വരുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഒന്ന് ട്രാൻസ്പെറൻ്റായി വരുന്ന സമയത്തേക്ക് നമുക്കൊരു ചിക്കൻ ക്യൂബ് ചേർത്ത് കൊടുക്കാം. ഇത് തികച്ചും ഓപ്ഷണലാണ്, കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പക്ഷേ ഇത് ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇപ്പോൾ എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും ഇത് വാങ്ങാൻ കിട്ടും. അപ്പോൾ ഒരു ചിക്കൻ ക്യൂബാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു പാക്കറ്റിൽ രണ്ടെണ്ണമാണ് വരുന്നത്, അതിലൊരെണ്ണം മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ ചിക്കൻ്റെ ക്യൂബ് അങ്ങ് അലിഞ്ഞിട്ട് നന്നായിട്ട് എല്ലായിടത്തും അങ്ങ് സ്പ്രെഡ് ആയിക്കോളും. സവാള വഴറ്റുമ്പോൾ നമ്മൾ സാധാരണ കുറച്ച് ഉപ്പിട്ടിട്ടാണ് വഴറ്റാറ്. പക്ഷേ ഈ ചിക്കൻ ക്യൂബിന് ഉപ്പുള്ളത് കൊണ്ടാണ് ഞാൻ എക്സ്ട്രാ ഉപ്പൊന്നും ഉപ്പ് ചേർക്കാഞ്ഞത്. അപ്പോൾ ഇതിന് ഓൾറെഡി ഉപ്പുണ്ട്. അപ്പോൾ ഇത് നോക്കിയിട്ട് നമുക്കിനി ചേർത്ത് കൊടുത്താൽ മതി. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് സമയം നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടൊന്നും ഇരിക്കേണ്ട. നമ്മളിതൊന്ന് വാടി വന്ന് കഴിയുമ്പോഴത്തേക്ക് നമുക്കിത് മൂടി വെച്ച് കൊടുക്കാം. മൂടി വെച്ചേച്ച് ചെറിയ തീയിലിട്ട് കൊടുക്കുമ്പോഴത്തേക്ക് ഇത് നന്നായിട്ടൊന്ന് അലുത്തലുത്ത് വരും. അപ്പോൾ നമുക്ക് ഇടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതി. ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് വേറെ എന്തെങ്കിലും പണിയുണ്ടെങ്കിൽ അത് ചെയ്യുകയും ചെയ്യാം. കണ്ടിന്യൂസ് നമ്മൾ ഇളക്കിക്കൊണ്ടിരുന്നാൽ നമ്മുടെ സമയവും വേസ്റ്റാവും, പിന്നെ അത് നമുക്ക് കുറച്ച് പണി ബുദ്ധിമുട്ടായിട്ട് തോന്നുകയും ചെയ്യും. ഇതിപ്പോൾ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തക്കാളി കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വാട്ടിയെടുക്കാം. തക്കാളിയൊക്കെ ഒന്ന് സോഫ്റ്റ് ആവുന്നവരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇത് ഞാൻ ഈ പറഞ്ഞതുപോലെ കണ്ടിന്യൂസ് ഇളക്കിക്കൊണ്ടിരിക്കുന്നില്ല. ഒന്ന് അടച്ചു വെച്ച് വീണ്ടും ഒന്ന് തുറന്ന് ഇളക്കി കൊടുത്ത് അപ്പോൾ അതിനിടയ്ക്ക് നമുക്ക് ബാക്കിയുള്ള പണികളും ചെയ്യാമല്ലോ. അങ്ങനെയാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. ഒന്ന് ആവി കയറുമ്പോഴത്തേക്ക് ഇതൊന്ന് സോഫ്റ്റായിട്ട് വരും. വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുക, വീണ്ടും അടച്ചു വയ്ക്കുക. അങ്ങനെയാണ് ഞാൻ ചെയ്തെടുക്കുന്നത്.
കുക്കറിൽ ഇതുപോലെ വാട്ടിയിട്ട് പെട്ടെന്ന് ഒരു വിസിലടുപ്പിച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് സോഫ്റ്റായി കിട്ടും കേട്ടോ. നല്ല വെന്തുടഞ്ഞ് കിട്ടും. അങ്ങനെ ചെയ്യേണ്ടവർക്ക് അങ്ങനെയും ചെയ്യാം. ഞാനിപ്പോൾ ഈ പാനിൽ തന്നെ ഒന്ന് ഇളക്കിയിട്ട് അടച്ച് വെച്ച് ഇളക്കിയിട്ട് അങ്ങനെ ഒന്ന് വഴറ്റിയെടുക്കുവാണ്. ഇതൊന്ന് കുറച്ച് സോഫ്റ്റായി കഴിഞ്ഞാൽ നമുക്കിതിനകത്തേക്ക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത് ഒത്തിരി അങ്ങ് വെന്തുടയാനായിട്ട് നിൽക്കേണ്ട. പൊടിയുടെ പച്ചമണം വാടുന്ന വരെ വീണ്ടും നമ്മൾ വഴറ്റണമല്ലോ. അപ്പോൾ ഞാനൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ആദ്യം ചേർത്തിട്ട് ഈ വെളിച്ചെണ്ണയിൽ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക ഫ്ലേവറാണ് കേട്ടോ. അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയിട്ടില്ലാത്തവർ ഒന്ന് ചെയ്ത് നോക്കുക. ആദ്യം മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്ത് അത് ആ എണ്ണയിൽ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നതിന് ശേഷം ബാക്കിയുള്ള പൊടികൾ ചേർക്കുന്നതാണ് നല്ല ടേസ്റ്റ് കിട്ടുക. ഇനി നമുക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. മുളക് പൊടി നമ്മൾ ഇതിനകത്ത് ചേർക്കുന്നില്ല, കാരണം കറിയുടെ കളറും മാറിപ്പോവും, പിന്നെ വേറൊരു ടേസ്റ്റാവും. പച്ചമുളകും മല്ലിപ്പൊടിയും കൂടെ വരുന്ന സമയത്ത് നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ, നല്ലൊരു ടേസ്റ്റാണ്. ഈ മല്ലിപ്പൊടിയുടെ പച്ചമണം മാറുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് മീറ്റ് മസാല അല്ലെങ്കിൽ ചിക്കൻ മസാല ഇതിലേതെങ്കിലും ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഒരുപാടായി പോവരുത്. അതിൻ്റെ കൂട്ടത്തിൽ അര ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് ഈ പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്നത് വരെ ഒന്ന് മൊരിയിച്ചെടുക്കാം. ഇതിപ്പോൾ പാകത്തിനായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉരുളക്കിഴങ്ങ് ചെറിയ പീസസ് ആക്കിയിട്ട് മുറിച്ചെടുത്തത് ചേർത്ത് കൊടുക്കാം. കറിക്കൊക്കെ നമ്മളെടുക്കുന്ന ആ ഒരു വലുപ്പത്തിലുള്ള പീസാണ്. ഒരുപാട് വലിയ പീസുമല്ല, എന്നാൽ തീരെ പൊടിയുമല്ല. ഒരു മീഡിയം സൈസ് ക്യൂബ്സാണ്. ഇത് നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് മുട്ടക്കറിക്ക് പൊട്ടറ്റോ ചേർക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഞാനിപ്പോൾ പൊട്ടറ്റോയും കൂടെ ചേർത്തിട്ടുള്ള മുട്ടക്കറിയാണ് വെക്കുന്നത്. അപ്പോൾ ഇത് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇതിപ്പോൾ പാകത്തിനായിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഏകദേശം വലിയൊരു കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മളിട്ട പൊടിയെല്ലാം ഒന്ന് അലിഞ്ഞ് നന്നായിട്ട് ഒരു തിക്കായിട്ട് വരും. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഉപ്പൊന്ന് രുചിച്ച് നോക്കിയിട്ട് വേണം കേട്ടോ ചേർത്ത് കൊടുക്കാനായിട്ട്, കാരണം ചിക്കൻ ക്യൂബിനകത്ത് അത്യാവശ്യം നല്ലപോലെ ഉപ്പുണ്ട്. അപ്പോൾ ഒന്ന് ചേർത്ത് ടേസ്റ്റ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഈ പൊട്ടറ്റോ വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാൻ ചൂടുവെള്ളമായിരുന്നു ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ കുറച്ച് വെള്ളം കുറവാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ പൊട്ടറ്റോ ഒക്കെ നന്നായിട്ടൊന്ന് വെന്ത് വരാനുള്ള വെള്ളം, വെന്തിട്ട് പറ്റണമല്ലോ, ആ ഒരു പരുവത്തിന് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ പൊട്ടറ്റോ വേവുന്നത് വരെ ഒന്ന് മൂടി വെച്ച് ഇടയ്ക്ക് ഇളക്കി കൊടുത്തിട്ട് വേവിച്ചെടുക്കാം.
ഇപ്പോൾ ഈ പൊട്ടറ്റോ ഒക്കെ ഒരുമാതിരി വെന്ത് വന്നിട്ടുണ്ട്. ഞാനിതിനകത്തേക്ക് ഒരു ഇല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബേ ലീഫ് ഉണ്ടെങ്കിൽ ബേ ലീഫ് ചേർത്ത് കൊടുത്താലും മതി. എൻ്റെ കയ്യിൽ ഈ ഒരു ഇല എടുത്തിട്ടുണ്ട്. ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന കേട്ടോ ഫ്രീസറിൽ. ഇത് ഞങ്ങളുടെ അവിടെയൊക്കെ ബിരിയാണി ഇലയെന്നാണ് പറയുന്നത്. ഇതിന് വേറെ എന്തെങ്കിലും പേരുണ്ടോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഇതിട്ട് കഴിയുമ്പോൾ നല്ലൊരു മണമാണ് മണവുമാണ് നല്ലൊരു രുചിയുമാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു പീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് കീറിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് ഓപ്ഷണലാണ് കേട്ടോ, നിർബന്ധമൊന്നുമില്ല ഇത് ഇടണമെന്ന്. നമുക്കിഷ്ടമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ. പൊട്ടറ്റോ ഇത്തിരി കൂടെ ഒന്ന് വേവാനുണ്ട്. അപ്പം ഞാൻ വീണ്ടും ഇത് അടച്ച് വെച്ച് വേവിച്ചെടുക്കുകയാണ്. നിങ്ങൾ കുക്കറിലാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഒറ്റ വിസിലിന് തന്നെ ഇത് വെന്ത് കിട്ടുവേ. അപ്പോൾ ഞാനിത് വീണ്ടും ഒന്ന് അടച്ച് വെച്ചിട്ട് കുറച്ചും കൂടെ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. പൊട്ടറ്റോ വെന്ത് കഴിഞ്ഞാൽ നമുക്കിതിനകത്തേക്ക് കുറച്ച് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ തേങ്ങാപ്പാലും കൂടിയൊക്കെ ചേർത്ത് കഴിയുമ്പോൾ. ഇപ്പോൾ പൊട്ടറ്റോ പാകത്തിന് വെന്തിട്ടുണ്ട്. ചാറൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഒരു കാൽ കപ്പ് തേങ്ങാപ്പാൽ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇതിലേക്ക് പുഴുങ്ങിയ മുട്ടയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അല്ലാതെ മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് ചേർത്ത് കൊടുക്കുകയാണെങ്കിലും ഈ ഒരു സമയത്ത് മുട്ട പൊട്ടിച്ചൊഴിക്കുക. ഇപ്പോൾ എത്ര മുട്ടയാണ് ചേർക്കുന്നതെന്ന് വെച്ചാൽ അത് ഒന്നൊന്നിൽ തൊടാതെ മാറ്റി മാറ്റി ഒഴിച്ചു കൊടുത്തിട്ട് അടച്ചു വെക്കുക. അടച്ചു വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് അതൊന്ന് സെറ്റായിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഈ ഗ്രേവി കുറച്ചൊന്ന് കോരി അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊന്ന് തിരിച്ചിട്ട് കൊടുത്താൽ നമുക്ക് അല്ലാത്ത muttacurry നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പുഴുങ്ങാനൊന്നും ടൈമില്ലെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാം. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് ബിഗിനേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് പ്രയോജനം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. എല്ലാവർക്കും ഇതൊക്കെ ഉണ്ടാക്കാൻ അറിയാവുന്നതാണ്. എന്നാലും ഞാൻ ചെയ്തപ്പോൾ ഒന്ന് വീഡിയോ ചെയ്തിട്ടു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ muttacurry റെഡി ആയിരിക്കുകയാണ്. നമുക്ക് സെർവിങ് ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള muttacurry വളരെ എളുപ്പമാണ്. ഇതിൻ്റെ ലൂസായിട്ടുള്ള ഗ്രേവിയാണ്. അപ്പോൾ കൊച്ചു കുട്ടികൾക്കൊക്കെ കഴിക്കാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും. ഈ പൊട്ടറ്റോ ഒക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ പിള്ളേർക്ക് കഴിക്കാൻ നല്ല ഇൻട്രസ്റ്റ് ആയിരിക്കും. മുട്ട കഴിക്കുന്നതിനെക്കാട്ടിലും അവർക്ക് പൊട്ടറ്റോ ഒക്കെ വലിയ ഇഷ്ടമാണല്ലോ. ഇവിടുത്തെ കാര്യം അങ്ങനെയാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. എല്ലാവരും സേഫായിട്ടിരിക്കുക. Thank you.